ഇവരെന്ന് വെച്ചാൽ ട്രെൻഡിന് പുറകെ പോകുന്നവരാണ്. ഒരു വിഷയം ഉണ്ടായാലും അതിന്റെ പുറകിലുള്ള എന്താണെന്നുള്ളത് പഠിക്കാനുള്ള ഒരു സമയം അവർ എടുക്കുന്നില്ല. ഇപ്പം CAA പ്രക്ഷോഭം ഇടയ്ക്ക് പെട്ടെന്ന് മറന്നുപോയ സാധനമാണ് EIA, environment impact assessment എന്ന് പറഞ്ഞിട്ട്. ആ ഒരു കാലഘട്ടത്തിൽ നല്ല പെട്ടെന്ന് ഈ കോവിഡ് ലോക്ക്ഡൗൺ സമയത്ത് പെട്ടെന്ന് ഫോളോവേഴ്സ് കൂടിയ, സബ്സ്ക്രൈബേഴ്സ് കൂടിയ കേരളത്തിലൊരു യൂട്യൂബ് വ്ളോഗർ ഉണ്ടായിരുന്നു. പുള്ളി പെട്ടെന്ന് ഈ EIAക്കെതിരായിട്ട് പറഞ്ഞു, എൻവയോൺമെൻറ്റ് ഇമ്പാക്ട് അസസ്മെൻറ്റ് ഇത് വന്നാൽ ഇപ്പം ഇന്ത്യ മൊത്തത്തിൽ നശിച്ചു പോകും എന്നൊക്കെ പറഞ്ഞിട്ട്. EIA എന്ന് പറഞ്ഞാൽ ആ സമയത്ത് ശരിക്കും കേന്ദ്ര സർക്കാർ ഡ്രാഫ്റ്റ് ആക്കിയത് പോലും ഇല്ല. ജനങ്ങൾ ഇതിനു വേണ്ടി ഓൺലൈൻ വഴി നിർദ്ദേശങ്ങൾ അയച്ചു കൊടുക്കാനുള്ളൊരിത് എത്തിയിട്ടേ ഉള്ളൂ. പക്ഷേ അത് നമ്മുടെ ബോർഡർ മേഖലകളിൽ കൺസ്ട്രക്ഷനും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട സംഗതിയാണ്. പക്ഷേ ഈ ഒരു ഇൻഫ്ലുവൻസർ ഇത് പറഞ്ഞ ആ സമയം തൊട്ട് നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാരല്ലേ ഈ EIAക്കെതിരായിട്ട് റീലുകൾ ഇടുന്നു, അല്ലെങ്കിൽ സ്റ്റോറികൾ, സ്റ്റാറ്റസുകൾ. അപ്പോൾ
ഇടയ്ക്ക് എല്ലാവർക്കും മറ്റേ പെൻഷൻ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു സംഗതി കുറേ കാലം ഓടിയായിരുന്നല്ലോ.
അങ്ങനെ ഇവർ അതെ അതെ ഇങ്ങനെ കുറേ സംഗതികളുണ്ട്. അപ്പം എനിക്ക് പണിയില്ലാത്തിട്ടൊന്നുമല്ല, ഞാൻ ഈ ഒന്ന് അറിയാമെന്നുള്ള ഈ 16 13 വയസ്സുള്ള പിള്ളേരുടെ അടുത്തൊക്കെ ഞാൻ ചോദിച്ചു, നിങ്ങൾക്ക് ശരിക്കും ഈ വിഷയം എന്താണെന്ന് അറിയാമോ? അല്ല അത് അറിഞ്ഞൂടാ കേട്ടോ, പക്ഷേ മറ്റേ കക്ഷി ഇഷ്ടപ്പെടുത്തിയത് മനസ്സിലായില്ലേ? അപ്പം ഇവർ ഇത് കാരണം ഇപ്പം ഒരു ആൻറ്റി ഇന്ത്യ ഫോഴ്സസിനൊക്കെ കൃത്യമായിട്ട് അറിയാം. ഒരുപാട് ഫോളോവേഴ്സുള്ള ഇൻഫ്ലുവൻസേഴ്സ്, സിനിമ ആക്ടേഴ്സ്, ഇവർക്ക് കുറച്ച് കാശ് കൊടുത്താൽ ഇവരുടെ പ്രൊപ്പഗാൻഡയ്ക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇവിടുത്തെ യങ് ജനറേഷൻ വസ്തുത എന്താണെന്ന് പഠിക്കുന്നില്ല. ഈ ട്രെൻഡിനനുസരിച്ച് ഓൾ ഐസ് ഓൺ റാഫ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സംഭവം എന്താണെന്ന് അറിയാതെ റാഷായിട്ട് ട്രെൻഡിനനുസരിച്ച് ബിഹേവ് ചെയ്യുന്നു.